പൊയ്യ പഞ്ചായത്ത് പദ്ധതിയിൽ നീന്തൽ പരിശീലനത്തിന് തുടക്കമായി. പൂപ്പത്തി മംഗലം കുളത്തിലാണ് കുട്ടികൾക്കായി നീന്തൽ പരിശീലനം തുടങ്ങിയത്.
പഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസ് അടക്കമുള്ള അമ്മമാരും നീന്തൽ പരിശീലിക്കുന്നുണ്ട്. കൂടാതെ നാല് പഞ്ചായത്ത് അംഗങ്ങളും പരിശീലിക്കുന്നുണ്ട്. ആദ്യ ദിവസം കാഴ്ചക്കാരായി നിന്നെങ്കിലും പിറ്റേന്ന് കുട്ടികൾക്ക് ധൈര്യം പകരാനാണ് അമ്മമാർ കുളത്തിലിറങ്ങിയത്. മൂന്നാം ദിവസത്തിൽ തന്നെ വായു നിറച്ച ട്യൂബ് ധരിച്ച് അവരും കുട്ടികൾക്കൊപ്പം നീന്താൻ തുടങ്ങി.
വെള്ളത്തിനോടും അതുപോലെ നീന്തൽ പരിശീലനത്തോടും എനിക്ക് ഭയങ്കര ഭയമായിരുന്നു. ആദ്യ ദിവസം തന്നെ എല്ലാം നോക്കി കണ്ട് കരയ്ക്ക് നിന്നു. രണ്ടാമത്തെ ദിവസവും അങ്ങനെ തന്നെ ചെയ്തു. മൂന്നാമത്തെ ദിവസം സാറ് ട്യൂബിട്ട് ഇറങ്ങാൻ പറഞ്ഞു. രണ്ടാമത്തെ ദിവസം ട്യൂബിട്ട് ഞാൻ ഇറങ്ങി. നല്ല രീതിയിൽ തന്നെ നീന്തൽ പരിശീലനം ഞാൻ പൂർത്തിയാക്കി. അതുപോലെ അഞ്ചോളം അമ്മമാരും നല്ല രീതിയിൽ തന്നെ നീന്തൽ പരിശീലനം പൂർത്തിയാക്കി. ഈ തലമുറയുടെ ഒരു ആവശ്യകതയാണ് നീന്തൽ പരിശീലനം. നീന്തൽ പഠിക്കുക എന്നത് നമ്മുടെ ഈ കാലഘട്ടത്തിന്റെ ഒരു ആവശ്യമാണ്.
ഇതിനകം പതിനാറായിരത്തോളം പേരെ പരിശീലിപ്പിച്ച എം എസ് ഹരിലാലിന്റെ നേതൃത്വത്തിൽ അഞ്ചു പേരാണ് നീന്തൽ പരിശീലിപ്പിക്കുന്നത്. പൊയ്യ പഞ്ചായത്ത് പദ്ധതിയിൽ എഴുപത്തിയാറ് കുട്ടികളാണ് നീന്തൽ പരിശീലിക്കുന്നത്. രാവിലെ ആറര മുതൽ ഏഴര വരെയുള്ള പരിശീലനത്തിന് മുന്നോടിയായി പത്ത് മിനിറ്റ് യോഗയും വ്യായാമവും നിർബന്ധമാണ്. പരിശീലനം അവസാനിക്കുന്നതോടെ എല്ലാവരും ട്യൂബില്ലാതെ സ്വതന്ത്രമായി നീന്താൻ പഠിക്കും. രണ്ടായിരത്തി പത്തിൽ മരിച്ച കായിക അധ്യാപകനായിരുന്ന അച്ഛൻ എം യു സുദർശനന്റെ സ്മരണയ്ക്ക് കൂടിയാണ് ഹരിലാൽ കുട്ടികളെ നീന്തൽ പഠിപ്പിക്കുന്നത്. പഞ്ചായത്ത് പദ്ധതിയിൽ പങ്കെടുത്തവർക്ക് തുടർ പരിശീലനത്തിനായി ഹരിലാലിന്റെ കുഴിക്കാട്ടുശ്ശേരിയിലെ പുരയിടത്തിൽ ഒരേക്കറിലുള്ള മഷിക്കുളത്തിൽ അവസരം ഒരുക്കിയിട്ടുണ്ട്. T C V Mala.